Mainakam Family Vlog-ലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇഷയിലാണ് നമ്മളിപ്പോൾ ഉള്ളത്.
A vision of the of the universe, a most overwhelming vision, the sages.
Thrissur വരവൂരുള്ള പാലക്കൽ ഭഗവതി ക്ഷേത്രത്തിലെ കാർത്തിക വേല നമ്മുടെ ഒരു കുടുംബക്ഷേത്രം കൂടിയാണ്. അതിനു വേണ്ടിയിട്ടാണ് വന്നത്. അപ്പോൾ നമ്മൾ ഇഷ സന്ദർശിക്കാനുള്ള ഒരു ഓപ്ഷൻ കൂടി നമുക്ക് കിട്ടിയത്. അങ്ങനെ ഇഷയിലേക്ക് പോവുകയാണ്. നമ്മുടെ ഒരു സുഹൃത്തുണ്ട്, സുഹൃത്തിൻ്റെ വണ്ടിയിലാണ് നമ്മൾ പോകുന്നത്. സുഹൃത്തും മകനും നമ്മളെ കൂടെയുണ്ട്. അപ്പോൾ നേരെ കോയമ്പത്തൂരിലേക്കാണ് പോകുന്നത്. ഇതാണ് നമ്മളെ എബ്രാം സാറ്, മകൻ ആയ നിഖിലാണ് വണ്ടി ഓടിക്കുന്നത്. എബ്രാം സാറിന് ഒരേ പരാതി, എബ്രാം സാറിനേക്കാളും പ്രായം കുറവാന്ന് എനിക്ക്, പക്ഷേ അല്ല കൂടുതലാണ്.
ഇല്ല, പറയുമ്പോ അങ്ങനെയല്ല, എന്നെ കണ്ടല്ലേ.
ഇപ്പൊ എബ്രാം സാറാ പോലും വയസ്സ്.
അയ്യോ,
അങ്ങനെയെല്ലാം പരാതിയെല്ലാം പറയുന്നുണ്ട് എബ്രാം സാറ്.
2-3 വർഷത്തിന് നോക്കണ്ട.
കുഴപ്പമില്ല, കുഴപ്പമില്ല എബ്രാം സാറ്, ഞാൻ തന്നെയാന്ന് വയസ്സം കേട്ടോ. നമ്മൾ മുടിയെല്ലാം കറുപ്പിച്ചോണ്ടാന്ന് മനസ്സിലാവാത്തത്. നമ്മൾ കോയമ്പത്തൂർ പോയി ഒരു പർച്ചേസെല്ലാം കഴിഞ്ഞിട്ടാണ് ഇഷയിലേക്ക് വരുന്നത്. വരുന്ന വഴിയിലുള്ള ദൃശ്യങ്ങളാണിത്. അതിമനോഹരമായ തോട്ടങ്ങളാണ്. അടക്കാത്തോട്ടം, വാഴത്തോട്ടം, തെങ്ങുംതോപ്പ്. നമ്മളെ കേരളത്തിലെ വെല്ലുന്ന കൃഷിയാണ് ഈ ഭാഗങ്ങളിലെല്ലാം ഉള്ളത്. ഇതൊരു കഴുങ്ങുംതോപ്പാണ്. നന്നായിട്ട് സമൃദ്ധമായ അടക്ക വിളയുന്ന ഒരു കഴുങ്ങുംതോപ്പ്. അതിന് തൊട്ടടുത്തായിട്ട് ഒരു വാഴത്തോപ്പുണ്ട്. നല്ലോണം വെള്ളം കിട്ടുന്ന ഒരു പ്രദേശമാണെന്നാണ് തോന്നുന്നത്. നമ്മൾ ഇഷയിലെത്തി കേട്ടോ. ഇഷയുടെ ഒരു ഈ കോയമ്പത്തൂർ സൈഡിൽ നിന്ന് വരുമ്പോൾ ഉള്ള ഭാഗമാണിത്. കുനിയമുത്തൂർ സൈഡിൽ നിന്നാണ് വരുന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം കാണുന്നത് ഈ ആദിയോഗിയുടെ സ്റ്റാച്ചു ഉള്ള ഭാഗമാണ്. ഇത് നമ്മൾ ഈ കോയമ്പത്തൂർ സൈഡിൽ നിന്ന് വരുമ്പോൾ നമുക്ക് ഈ ഭാഗത്തെ കൂടിയാണ് നമ്മൾ ഇതിലെ എൻട്രൻസ്. ഈ ഫ്രണ്ടിൽ കാണുന്ന നിർമ്മിതിയില്ലേ, ഒരു സർപ്പത്തിൻ്റെ ഈ ഒരു നിർമ്മിതി, ഇതിനകത്താണ് ധ്യാനലിംഗ, ലിംഗഭൈരവി, സൂര്യകുണ്ട്, ചന്ദ്രകുണ്ട്, ഇങ്ങനെയുള്ള സങ്കല്പങ്ങളിലും ഇതിനകത്തുള്ള ഇതെല്ലാം ധ്യാന സെൻ്ററാണ്, യോഗ സെൻറ്റർ, മെഡിറ്റേഷൻ സെൻ്ററാണ്. ധ്യാനലിംഗയിൽ 6 മണി മുതൽ വൈകിട്ട് 8 മണി വരെയാണ് ഇതിൻ്റെ സമയം. അതേമാതിരി ലിംഗഭൈരവിയിൽ 6:30 മുതൽ 1:20 വരെയും ഉച്ചക്ക്, പിന്നെ 4:20 മുതൽ 8:20 വരെയും. അതുമാതിരി സൂര്യകുണ്ടിൽ 7:30 മുതൽ 8 മണി വരെയും വൈകിട്ട്, ചന്ദ്രകുണ്ടിൽ 7:30 മുതൽ 8 മണി. പക്ഷേ ഇത് രണ്ടും നമ്മൾ സ്നാനം ചെയ്യുന്ന സ്ഥലങ്ങളാണ് ഈ സൂര്യകുണ്ടും ചന്ദ്രകുണ്ടും. ഏകദേശം ഒരു 150 ഏക്കറോളം വിസ്തൃതിയിലുള്ള ഒരു സ്ഥലത്താണ് ഈ ഇഷ ഫൗണ്ടേഷൻ്റെ ആദിയോഗി മെഡിറ്റേഷൻ സെൻറ്റർ സ്ഥിതി ചെയ്യുന്നത്. സദ്ഗുരു ജഗ്ഗി വാസുദേവാണ് ഇതിൻ്റെ ഫൗണ്ടർ. ധ്യാനലിംഗ സന്ദർശിച്ചതിന് ശേഷം നമുക്ക് റോഡിൻ്റെ മറുവശത്തായുള്ള ആദിയോഗിയുടെ സ്റ്റാച്ചു കാണാനാണ് പോകേണ്ടത്. അതിന് ഇവിടെ നിന്ന് നമുക്ക് നടന്നിട്ട് പോവാം, അല്ലാതെ ഇവിടെ ഒരു കാളവണ്ടിയുടെ യാത്രാ സൗകര്യം ചെയ്തിട്ടുണ്ട്. കാളകൾ വലിക്കുന്ന വണ്ടിയാണ്, അതിലത് യാത്ര ചെയ്യാം. അല്ലെങ്കിൽ നമുക്ക് നടന്നിട്ടായാലും പോവാം. അപ്പോൾ ഇവിടെ ഒരു വിശാലമായ ഒരു സ്ഥലമുണ്ട്. ഇവിടെ നമുക്ക് ലഗേജുകൾ വെക്കാനും വാഷ്റൂം സൗകര്യങ്ങൾ, അതുമാതിരി നമുക്ക് റീഫ്രഷ്മെൻറ്റിൻ്റെ ഭക്ഷണത്തിനുള്ള സൗകര്യങ്ങളും ചെറിയ ചെറിയ സ്നാക്സ് കാര്യങ്ങൾ എല്ലാ ഭക്ഷണങ്ങളും അവിടെ കിട്ടാനുള്ള ഇതുണ്ട്. അപ്പോൾ ഇവിടുന്നാണ് നമ്മളെ ഈ കാണുന്നതാണ് നമ്മൾ ലഗേജെല്ലാം വെക്കുന്ന സ്ഥലങ്ങളും. ഇത് നമ്മുടെ യാത്ര ചെയ്യാനുള്ള വാഹനമാണ്, കാളവണ്ടിയാണ്. 4 ചക്രങ്ങളുടെ കാളവണ്ടിയാണ്. കാള വലിച്ചിട്ടാണ് കൊണ്ടുപോകുന്നത്. ഇതിന് 10 രൂപയാണ് ടിക്കറ്റ്. ഇല്ലെങ്കിൽ നമുക്ക് നടന്നിട്ട് പോകാം. ഇവിടുന്ന് ഏകദേശം ഒരു 300-400 മീറ്റർ ദൂരത്തെയാണ് ഈ സ്റ്റാച്ചു സ്ഥിതി ചെയ്യുന്നത്. ഈ ധ്യാനലിംഗ സെൻറ്ററിലല്ല വളരെ സൈലൻ്റാണ്. എല്ലാവരും യോഗ ധ്യാനത്തിലാണ്, എല്ലാവരും ധ്യാനത്തിലിരുന്ന്. അതുമാതിരി ഈ സൂര്യകുണ്ടും ചന്ദ്രകുണ്ടിലെല്ലാം ധ്യാനത്തിലിരിക്കുന്നതായി കാണാം. വളരെ അധികം സൈലൻ്റ് ഏരിയ ആണ്. അവിടെ നമുക്ക് സാധനങ്ങളൊന്നും കൊണ്ടുപോകാൻ പാടില്ല. മൊബൈൽ ഫോണ്, ക്യാമറ, ഒരു സാധനം എടുത്തിട്ട് പോകാൻ പാടില്ല. ഇവിടെ എല്ലാം ഇവിടെ നമുക്ക് ഡിപ്പോസിറ്റ് ചെയ്യാം. അപ്പോൾ ഡിപ്പോസിറ്റിൻ്റെ ടൈമിങ് 8 മണി വരെ ഡിപ്പോസിറ്റ് ചെയ്യും. അതേമാതിരി 8:45 വരെ നിങ്ങൾ വിഡ്രോ ചെയ്യണം. അത് കഴിഞ്ഞാൽ പിന്നെ പിറ്റേന്ന് മാത്രമേ, രാവിലെ മാത്രമേ കിട്ടത്തുള്ളൂ. ടോയ്ലറ്റാണ്, ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും വേറെ വേറെ സെപ്പറേറ്റ് സെപ്പറേറ്റ് നല്ല വൃത്തിയുള്ള ടോയ്ലറ്റ് സംവിധാനങ്ങളുണ്ട് ഇവിടെ. അതുപോലെ തന്നെ ഇവിടെ വരുന്നത് പല നാട്ടുകാർ, പല ദേശക്കാർ, പല രാജ്യക്കാർ, വിദേശികളിലും ഒരുപാട് വിദേശികളുണ്ട് ഇവിടെ. വൈകുന്നേരം ആയിക്കഴിഞ്ഞാൽ ഇവിടെ ജനസമുദ്രമാണ്. കാരണം ഈ ഒരു ലൈറ്റ് ഷോ, ഈ ആദിയോഗിയുടെ സ്റ്റാച്യൂടെ മുകളിൽ കാണുന്ന ലൈറ്റ് ഷോ കാണാൻ ഒട്ടനവധി ജനങ്ങൾ ഇവിടെ വരുന്നുണ്ട്. കാളവണ്ടിയിൽ കയറാനുള്ള ടിക്കറ്റാണ്. കുട്ടികൾക്കുള്ള ചാർജ് ഉണ്ടോയെന്നറിയില്ല. അഡൾട്ടിനെല്ലാം 10 രൂപയാണ്, ഒരാൾക്ക് 10 രൂപ വെച്ചിട്ട്. അല്ലാതെ നമുക്ക് കാറ്റൽ ഫീൽഡ് വേണമെങ്കിൽ 50 രൂപ കാറ്റൽ ഫീഡ് വാങ്ങിയിട്ട് കാളകൾക്ക് കൊടുക്കാം. ഇവിടെയാണ് ലഗേജ് ഡിപ്പോസിറ്റ് ചെയ്യുന്ന കൗണ്ടർ. ഇത് രാവിലെ 8 മണി മുതൽ ഓപ്പണാണ്. നിങ്ങൾക്ക് വൈകിട്ട് 8 മണി വരെ ഡിപ്പോസിറ്റ് ചെയ്യാം. അതേമാതിരി ഇവിടുന്ന് വിഡ്രോ ചെയ്യുന്നത് വൈകിട്ട് 8:45 വരെ വിഡ്രോ ചെയ്യാം. അതിനുശേഷം അന്നത്തെ ദിവസം കിട്ടുന്നതായിരിക്കില്ല. ഒട്ടനവധി കാളവണ്ടികളുണ്ട്. ഒന്ന് കഴിഞ്ഞ് ഓരോന്നിങ്ങനെ വൺ ബൈ വണ്ണായിട്ട് ഇങ്ങനെ വന്നിട്ടേയിരിക്കും. വന്നിട്ട് ഇവിടെ വന്ന് വെയിറ്റ് ചെയ്യും. വെയിറ്റ് ചെയ്തിട്ട് ആൾക്കാർ കയറുന്നതനുസരിച്ചിട്ട് ഇവിടുന്ന് യാത്ര ചെയ്തിരിക്കാം. ഒരു 10-12 ആൾ കയറും ഒരു വണ്ടിയിൽ. ഈ വണ്ടിയിൽ വലിക്കുന്ന കാളകളെ കെട്ടുന്ന തൊഴുത്താണിത് കേട്ടോ. കാളകളുടെ തൊഴുത്ത്. വലിയ കുറേ കാളകളുണ്ട്, ഒരു 10-60 കാളകൾ ഉണ്ട് ഈ വണ്ടി വലിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ആദിയോഗി സ്റ്റാച്ചുവിലേക്ക് പോകുന്നതിന് മുമ്പ് ഇവിടുന്ന് ഒന്ന് റീഫ്രഷായി ഒരു ചായയും ചെറിയൊരു കടിയും. അപ്പോൾ ഒരു ബോട്ടിൽ വാങ്ങി കേട്ടോ. ആദിയോഗിൻ്റെ ചിത്രങ്ങളിൽ ആലേഖനം ചെയ്ത ഒരു ബോട്ടിൽ, വെള്ളം ബോട്ടിൽ, വാട്ടർ ബോട്ടിൽ 40 രൂപയാണ് ഇതിൻ്റെ ചാർജ്. നമ്മൾ വണ്ടിയിൽ കയറാനുള്ള ടിക്കറ്റ് എടുക്കാൻ നിന്നതാണ് കൗണ്ടറിൽ. ഇതാണ് കാറ്റൽ ഫീഡ്. അപ്പോൾ ഇത് നമുക്ക് വാങ്ങാൻ 50 രൂപ ചാർജാണ്. ഈ കാളകൾക്ക് കൊടുക്കുന്ന ഭക്ഷണമാണിത്. അതുകൂടാതെ 10 രൂപ ടിക്കറ്റ്, ഒരാൾക്ക് 10 രൂപ വെച്ചുള്ള ടിക്കറ്റ്.
എനിക്ക് ഓടിക്കേറാൻ നിങ്ങളെ പോലെ.
അതാ നമ്മൾ കാളവണ്ടി ആദിയോഗിയിലേക്ക് പോകാൻ വേണ്ടിയിട്ട് കാളവണ്ടിയിൽ കയറിയിട്ടുണ്ട്. ഇതാ മേഡം ഇരുന്ന് നമ്മുടെ സീറ്റാണിത്.
എടുത്ത് കൊടുക്ക്.
അതെ, ആ, ഇങ്ങോട്ട് കാണിക്ക്.
ആ,
കാളേനെ കാണുന്നില്ല.
കാളേനെ കാണുന്നു.
ഇതാണ് നമ്മൾ കാള.
ഇങ്ങനെ കാണും.
ആ, എങ്ങനെ കാണും? ഇതാ കാളവണ്ടിയിലേക്ക് ഒരു യാത്രയാണ്.
ശിവരാത്രി അന്ന് ഇവിടെ തിരക്കിന്റെ തിരക്കായിനി.
ആദിയോഗിയിലേക്കുള്ള യാത്രയിലാണ്.
ശിവരാത്രി അന്നേ, ശിവരാത്രി അന്നൊക്കെ ഇവിടെ ഭയങ്കര തിരക്കായി.
ആ, ശിവരാത്രി. നമ്മളെ കാളേനെ കാണുന്നില്ല.
ആ, കേട്ടിട്ടുണ്ട്.
ഇതാ കാള കണ്ടോ?
ആ, അത് കാണും.
ഇതാ കാള.
കേട്ടിട്ടുണ്ട് സാറേ, ഇങ്ങനെ ഇപ്പൊ ഇപ്പോഴാണ്
ഇതാ നമ്മളെ എബ്രാം സാർ കൂടെ ഉണ്ട്. എബ്രാം സാറും നമ്മളുമായിട്ടുള്ള കാളവണ്ടി യാത്ര. നമ്മുടെ ജീവിതത്തിലൊരു ഇന്ന് നമ്മൾ ഒരുമിച്ച് 10-20 വർഷം സർവീസ് ചെയ്തെങ്കിലും ഇതുവരെ ഒരുമിച്ച് കാളവണ്ടിയിൽ യാത്ര ചെയ്തില്ല.
യാത്ര ചെയ്തിട്ടില്ല.
ആദ്യമായിട്ടാണ് കാളവണ്ടിയിൽ യാത്ര ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ കാളവണ്ടിയിൽ യാത്രയായി. ഭാര്യ എന്നെ കാളവണ്ടി കയറ്റിയില്ല എന്നുള്ള പരാതി വേണ്ട.
ഇത് വേണ്ട.
ഭാര്യയും കയറി കാളവണ്ടി. അതിനെ കാണുന്നില്ല. ഇതാ കാള, ഇതാ.
കാളവണ്ടിൻ്റെ മുകൾ ഭാഗം കണ്ടോ? ആദിയോഗി സ്റ്റാച്ചുവിൻ്റെ അടുക്കിലേക്കാണ് നമ്മൾ പോകുന്നത് കേട്ടോ. കുറേ പേര് നടന്നു പോകുന്നുണ്ട്. ഒരു വിശാലമായ മൈതാനം മാതിരിയുള്ള കൃഷിസ്ഥലമാണ് കേട്ടോ. ഇതെല്ലാം കൃഷിസ്ഥലമാണ്. അപ്പോൾ അതിലേക്കൂടി ഇപ്പം കൃഷിയിൽ ഇപ്പം ഈ ഇവിടെ ഈ ശിവരാത്രീൻ്റെ വലിയൊരു പ്രോഗ്രാം നടന്നതല്ലേ, അപ്പോൾ അതിൻ്റെ ഒരുക്കങ്ങളായില്ലായിരുന്നു ഇതെല്ലാം. അപ്പോൾ നമ്മളിപ്പം ഈ സ്റ്റാച്ചുവിൻ്റെ അടുക്ക് എത്താറായി കേട്ടോ. കുറച്ച് ദൂരം കൂടിയുള്ളൂ. വലിയൊരു പാടം മാതിരിയുള്ള ഒരു വിശാലമായ സ്ഥലമാണ്. ആ സ്ഥലത്താണ് ഈ ആദിയോഗി സ്റ്റാച്ചുവിൻ്റെ പ്രതിമയുള്ളത്. അതിപ്പോൾ നമ്മൾ പോകുന്നത് ബാക്ക് സൈഡിൽ കൂടിയാണ്. സ്റ്റാച്ചുവിൻ്റെ ബാക്ക് സൈഡാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ അതാന്ന് പറഞ്ഞാൽ രണ്ട് വഴി. നമ്മളിപ്പോൾ കോയമ്പത്തൂർ സൈഡിൽ നിന്ന് വന്നതുകൊണ്ട് നമ്മൾ ഈ വഴിയാണ് നമ്മൾ കയറി വരുന്നത്. അല്ലാതെ പാലക്കാട് സൈഡിൽ നിന്നെല്ലാം വരുന്നവർക്കാണെങ്കിൽ ഇതിൻ്റെ ഫ്രണ്ട് സൈഡിൽ കൂടി തന്നെ വരാം. അപ്പോൾ രണ്ട് വഴികളുണ്ട് ഇതിലേക്ക് കടക്കാനുള്ളത്. നമ്മൾ കാണുന്നതാണ് ലോകത്തിലെ ഏറ്റവും വലിയ അർദ്ധകായിക പ്രതിമയാണ് മഹാദേവൻ ശിവൻ്റെ ആദിയോഗി രൂപത്തിലുള്ള ഈ പ്രതിമ. നമ്മളിപ്പോൾ ഈ ജടയുള്ള ഭാഗമാണ് കാണുന്നത്, ബാക്ക് സൈഡാണ് കാണുന്നത്. ഇത് ലോഹത്തിൽ നിർമ്മിച്ചതാണ്. ഏതാ മെറ്റൽ എന്നറിയില്ല, ലോഹനിർമ്മിതിയാണെന്നാണ് പറയപ്പെടുന്നത്.
മേഡം ഇറങ്ങിക്കോളൂ.
ഇത് നമ്മുടെ സദ്ഗുരു ജഗ്ഗി വാസുദേവ് തന്നെയാണ് ഡിസൈൻ ചെയ്തതെന്ന് പറയപ്പെടുന്നുണ്ട്.
നമ്മളെ ഇതാ കാളവണ്ടി.
ലോകത്തിലെ ഏറ്റവും വലിയ പൂർണ്ണകായിക പ്രതിമയും ഇന്ത്യയിൽ തന്നെയാണ്. അത് അന്ന് നമ്മുടെ ഗുജറാത്തിലുള്ള ഈ അടുത്ത കാലത്ത് നിർമ്മിക്കപ്പെട്ട സർദാർ വല്ലഭായ് പട്ടേലിൻ്റെ പ്രതിമ. വലിയൊരു വിശാലമായ ഗ്രൗണ്ടിൽ തന്നെയാണ് ഈ ഒരു ശില്പം, അതിമനോഹരമായ ഈ ശില്പം സ്ഥിതി ചെയ്യുന്നത്.
ഈ കാണുന്നതെല്ലാം വെള്ളിയങ്കിരി മലനിരകളും നീലഗിരി മലനിരകളുടെ അടിവാരത്താണ് ഈ ഒരു ഇഷ ഫൗണ്ടേഷൻ്റെ ഈ പ്രതിമ സ്ഥിതി ചെയ്യുന്നത്. ഈ സ്റ്റാച്ചുവിൻ്റെ കഴുത്തിലുള്ള രുദ്രാക്ഷമാലയാണ് ഇത്. ഒട്ടനേകം രുദ്രാക്ഷങ്ങൾ ഒത്തിണക്കി കോർത്തുണ്ടാക്കിയ ഒരു രുദ്രാക്ഷത്തിൻ്റെ മാലയാണ് ഈ കാണുന്നത്. നമുക്കങ്ങ് ക്യാമറയിൽ ക്ലിയർ ആവത്തില്ല. ഇത് അനേകം രുദ്രാക്ഷമാലകൾ ഒരുമിച്ച് ഉണ്ടാക്കി ഒരു മാലയായി രൂപകൽപ്പന ചെയ്തതാണ്. ഏകദേശം 112 അടിയോളം ഉയരമുള്ള അതിഭീമാകാരമായ ഒരു സ്റ്റാച്ചു ആണ് ഇത്. ഗിന്നസ് വേൾഡ് റെക്കോർഡിലെല്ലാം ഇടം നേടിയ ഒരു സ്റ്റാച്ചു കൂടിയാണ് ഈ കാണുന്നത്. ഈ സ്റ്റാച്ചു രൂപകൽപ്പന ചെയ്ത് ജഗ്ഗി വാസുദേവ് തന്നെയാണ്. 2 വർഷമെടുത്തു ഈ ശില്പത്തിൻ്റെ രൂപകൽപ്പന ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷേങ്കിൽ ഇതിൻ്റെ നിർമ്മാണം ഏകദേശം 8 മാസം കൊണ്ട് പൂർത്തീകരിച്ചു എന്നാണ് പറയപ്പെടുന്നത്. പ്ലേസ് ടു വിസിറ്റ് ഈ ബോർഡിൽ കാണുന്ന സ്ഥലങ്ങളെല്ലാം നമ്മൾ വിസിറ്റ് ചെയ്യേണ്ടതാണ്. ഇത് റോഡിൻ്റെ അപ്പുറത്തെ വശത്താണ്. ധ്യാനലിംഗ രാവിലെ 6 മണി മുതൽ 8 മണി വരെയാണ് അവിടുത്തെ ടൈമിംഗ്. ലിംഗഭൈരവി 6:30 മുതൽ 1:20 വരെയും പിന്നെ 4:20 മുതൽ 8:20 വരെയും. സൂര്യകുണ്ടിലും ചന്ദ്രകുണ്ടിലും സ്നാനം ചെയ്യുന്നത് രാവിലെ 7:30 മണി മുതൽ വൈകിട്ട് 8:30 മണി വരെയാണ്. ആദിയോഗിയുടെ അതിഭീമാകാരമായ പ്രതിമ കാണാൻ ഒട്ടനവധി പേർ ഇവിടെ സന്ദർശകരായി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ 7 മണിക്ക് ലേസർ ഷോ തുടങ്ങും. അത് കാണാൻ വേണ്ടിയിട്ടാണ് ജനത്തിരക്ക്. അപ്പോൾ ഈ ഇരിക്കുന്ന ആൾക്കാർ മുഴുവൻ ഈ ലേസർ ഷോ കാണാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മളും ഇടയിൽ പോയി ഒരു സ്ഥാനം പിടിക്കേണ്ടതായിട്ടുണ്ട്. ഈ ജനക്കൂട്ടത്തിൻ്റെ ഇടയിലായിട്ട് നമുക്കും ഒരു ചെയർ കിട്ടി. നമ്മളും ഇതിനെ ഒരു 4-5 റോ പുറകിലായിട്ടൊരു സ്ഥാനം പിടിച്ചു. ഈ ലേസർ ഷോ തുടങ്ങുന്നതിന് മുമ്പിലായിട്ട് കുറച്ച് ആക്ടിവിറ്റീസ് എല്ലാം ഇവിടെ നടക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായി 2 കുട്ടികളുടെ ഇവിടെ കഥ പറയുന്നുണ്ട്. ഈ സ്റ്റേജിലിരുന്ന് കഥ പറയുന്നതാണ് ആദ്യം.
தொங்க விட்டு ஆடி பாடி அன்பா வரவேற்கிறாரு.
அப்போ அது மட்டும் இல்லாம அவரு சாப்பாடு தந்து நல்லா உபசரிக்கிறாரு.
திருஞான சம்பந்தர் திருநீலநக்க நாயனாரை கூப்பிட்டு நம்ம கூட அப்படின்னு பார்க்காம ஒரு சிவனடியாரா பார்த்து அவரை தினமும் வேள்வி பண்ற இடத்துல தங்க வைக்கிறாரு. அந்த வேள்வி நெருப்பு இன்னும் பிரகாசமா எரியுது. மறுநாள் திருஞான சம்பந்தர் சிவன் கோயிலுக்கு போய் சிவனை பத்தி.
The instrument they use for this dance is called as Deva Dundubhi. It is said that on one side of the instrument it reverberates.
He transmitted the profound science of yoga in its full depth and dimension. He expounded 112 methods of attainment, offering his disciples access to the deepest innards of creation. In this magnificent state of yoga, many mysteries of the created and the uncreated cascaded upon his unbridled wild hair. It was a vision of the very core of the cosmos, a vision of the unfathomable mysteries of the universe, a most overwhelming vision the sages and Devi Parvati had ever witnessed. Devi Parvati, seeing Adiyogi reveling in ecstatic states, said, "I want to have what you have. Show me the way."
Adiyogi absorbed her and made her a part of himself, and hence he is the Ardhanari, the ideal man where one half of him is woman. Seeing the splendor of this magnificent union, Ghanas, his constant companions, asked, "What about us?" Adiyogi said, "Just drink of me," which drove them into intoxicated raptures. Seven sages, the Saptarishis, took the sacred science of yoga across the planet, which turned into crucibles of civilization. This spectacular being is not of the past, but the future of humanity. To move humanity, to name Mahadevaya, Mahadevaya Namaha, Mahadevaya Namaha,
We are glad to announce that cultural offerings and Adiyogi Divyadarshanam will happen every day at 7 p.m.
ആദിയോഗി ദിവ്യദർശനം എന്നാണ് ഈ ഒരു ഷോക്ക് പറയുന്നത്, ലേസർ ഷോക്ക്. ആ സംഭവം ഇവിടെ കഴിഞ്ഞിരിക്കുന്നു. ഏവരെയും ഞെട്ടിച്ചളഞ്ഞൊരു ഷോ തന്നെയായിരുന്നു കേട്ടോ ഇത്. എല്ലാവരും തരിച്ചിരുന്നു പോയി. ഞാൻ ഈ വീഡിയോ തന്നെ ആദ്യം എടുക്കാൻ മറന്നുപോയി. എനിക്ക് അതിൻ്റെ ആ ഫസ്റ്റ് സീനൊന്നും കിട്ടിയില്ല. ഞാനും തരിച്ചിരുന്നു പോയി. ഈ ഷോയിലുടനീളം സദ്ഗുരു ജഗ്ഗി വാസുദേവൻ്റെ സൗണ്ടാണ്, അദ്ദേഹത്തിൻ്റെ ഗനഗംഭീരമായ അതിമനോഹരമായ സൗണ്ടാണ് ഈ ഷോക്ക് കൊടുത്തിരിക്കുന്നത്. നമ്മൾ ഈ വീഡിയോ എടുക്കുമ്പോൾ ഈ ഷോ പൂർണ്ണമായി ആസ്വദിക്കാൻ കഴിയുന്നില്ല. ആസ്വദിക്കേണ്ടത് നമ്മൾ വീഡിയോ ഒന്നും എടുക്കാതെ നേരിട്ട് തന്നെ കാണണം. അതിമനോഹരമായ ഒരു ഷോ തന്നെയായിരുന്നു കേട്ടോ. ഇത് കഴിഞ്ഞ് ഇവിടെ ഒരു എഴുന്നള്ളത്തുണ്ട്, അതും കൂടി. ഇതോടുകൂടി ഈ ആദിയോഗി ദിവ്യദർശനം എന്ന ഷോ ഇവിടെ സമാപിക്കുകയാണ്. ഇതൊരു ക്ഷേത്രമല്ല, ഈ ക്ഷേത്രമായിട്ട് ആരും അതിനെ കാണണ്ട. ഇത് ഒരു യോഗ സെൻറ്റർ മാത്രമാണ്. എന്നാലും ഒരു അത്ഭുതകരമായ ഷോ തന്നെയാണ്. എല്ലാവരും വന്ന് കാണണം. അതിമനോഹരമായ ഷോ ആണ്. വരുന്നവർ മാക്സിമം രാത്രി ഈ ലേസർ ഷോ കണ്ടിട്ട് തന്നെ മടങ്ങണം. ആദിയോഗി ദിവ്യദർശനം എന്നാണ് ഇതിൻ്റെ പേര്. ഇതിൽ അനൗൺസ് ചെയ്യുന്നത് കംപ്ലീറ്റ് ഈ സദ്ഗുരു ജഗ്ഗി വാസുദേവ് തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ സൗണ്ടാണ് നമ്മൾ ആദ്യം മുതലേ കേൾക്കുന്നത്.
മുമ്പിൽ പോകുമ്പോൾ നമ്മൾ നടന്നിട്ട് പോകുന്നു,
നേരെ പറഞ്ഞില്ല.
സുഖമായിട്ട് ഇരുന്നിട്ട് പോകുന്നു, നമ്മൾ നടന്നിട്ട് പോകുന്നു. അതാ ഇങ്ങനെ ഒരു വണ്ടിയുണ്ട്.
ആട്ടോ ഉണ്ട്.
കാളയുണ്ട്, പാവം രാവിലെ മുതലേ വലിക്കുന്നതാണ്.
എല്ലാം ഞാനും വലിയ നടക്കുന്ന
ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ആദിയോഗി ദിവ്യദർശനം കണ്ടു. രാത്രി 8 മണിയായി. 7 മണിക്കാണ് സ്റ്റാർട്ട് ചെയ്യേണ്ടത്, കുറച്ച് ലേറ്റ് ആയിരുന്നു, 7:15 ആയിരുന്നു.
നടന്നുകൊണ്ട് നടന്നു പോയി
അപ്പോൾ അത് കണ്ട് ഇതാ നമ്മുടെ എബ്രഹാമുണ്ട് കൂടെ, മോനുണ്ട് കൂടെ, ഭാര്യയുണ്ട്. ഹായ്. എല്ലാവരും നടന്നിട്ട് കുറേ ആൾക്കാർ കാളവണ്ടിയിലാണ് പോകുന്നത്. നമ്മളിപ്പം നടന്നിട്ടാണ് പോകുന്നത്. നമ്മളെ വണ്ടി ഉണ്ട് അവിടെ വെച്ചിട്ട്, ഇവിടുന്ന് ഒരു കുറച്ച് ദൂരം അകലെയാണ്. അവിടെ നമ്മൾ നേരെ പോകുന്നത് പാലക്കാടാണ്. ഇവിടുന്ന് പാലക്കാടേക്ക് 75 കിലോമീറ്റർ. അത് കഴിഞ്ഞ് എബ്രാമിൻ്റെ വീട്ടിൽ നിന്ന് ഹോൾട്ട്. എബ്രാം കി ജയ്. വണ്ടികൾ വന്നു.
ഒരു മണിക്കൂർ അതിൻ്റെ ആ ഒരു മുഖത്ത് ആ പുതിയ രൂപമാണ് ശിവന്റെ.
ആ.